ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിച്ചില്ല, എനിക്ക് കുറച്ച് തിരക്കുമുണ്ട്, എഴുത്തിൻ്റെ തിരക്ക്, വരേൻ്റെ തിരക്ക്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നി ചങ്ങാതി കയറുന്നു. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോ, ഒരാളെ ഇവിടെയുണ്ട്, പ്ലീസ് ഒന്ന് അദ്ദേഹത്തോട് സംസാരിക്ക്.
ഉം. ഉം. അതെ.
ഇത് ഇത് ഈ വാസ്തവത്തിലല്ല, ഒരു വല്ല സുഹൃത്തം ചെയ്താൽ മതിയല്ലോ എനിക്ക്. എൻ്റെ ജീവിതം സാർത്ഥകമാണെന്ന് തോന്നുന്ന ഒരു അന്തരീക്ഷം എനിക്ക് ഇപ്പോൾ കൈവന്നിട്ടുള്ളത്.
അതെ.
ഞാനൊരു വർക്ക് ചെയ്യുന്നവരോ അതിൻ്റെ ഗുണം എന്താണെന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ് നിങ്ങളായിട്ടുള്ള ഈ അഭിമുഖം.
ഉം. Correct correct.
ഞാൻ വളരെ
അപ്പൊ ഈ മൂന്ന് മതഗ്രന്ഥങ്ങളുണ്ടല്ലോ, അപ്പൊ അവയെ തമ്മിൽ സംയോജിപ്പിച്ച് ഇങ്ങനെ ഒരു പുസ്തകം ചെയ്തതിൽ എന്താണ് അഭിപ്രായം?
ഓ ഓ നിങ്ങൾ ഗ്രേറ്റ്. കാരണം ഇത് അനിവാര്യമാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ മതങ്ങൾ കലഹിക്കുകയാണ്.
ഉം.
നേരെ മറിച്ച് ഒരുത്തൻ വീണ് കഴിഞ്ഞാൽ അവനെ എടുക്കണമെങ്കിൽ അവൻ ഏതാണ് ജാതി, ഏതാണ് മതം എന്ന് നോക്കിക്കൊണ്ട് ഇന്നത്തെ അവസ്ഥ.
അതെ.
ശക്തമായ രീതിയിൽ മതത്തിനെതിരായിട്ട്, മതത്തിൻ്റെ അന്ധതക്കെതിരെ, മതത്തിനല്ല മതത്തിൻ്റെ അന്ധതക്കെതിരായിട്ട് ഞാൻ അന്ന് ഇന്നും പറയുന്നിടത്താണ് ഞാൻ.
ഞാൻ ഈ പുസ്തകത്തിൽ പറയണത് ആ, ഇപ്പോഴത്തെ ആളുകൾ കർമ്മങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ആചാരങ്ങളെ മെയിനാക്കി.
നോ, ആചാരങ്ങൾ മനുഷ്യൻ ഉണ്ടാക്കുന്നതാണ്.
അതെ,
ഞാൻ നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ നിങ്ങളെ സഹായിക്കുന്നത് അതെൻ്റെ കർമ്മനിരതമായ അന്തരീക്ഷമാണ്.
കർമ്മമാണ്. അതെ.
അത് ഈ ആചാരങ്ങളായിട്ട് പെടുന്നതല്ല.
ഉം.
ആചാരം ചിലപ്പോൾ ഹിന്ദു മതക്കാരൻ പറയും മുസ്ലിം നോക്കണ്ടെന്ന് പറയും, മുസ്ലിം മതക്കാരൻ ഹിന്ദു നോക്കണ്ടെന്ന് പറയും, ഈ ബൈബിളുകാരൻ പറയും ഇവർ രണ്ടാളും നോക്കണമെന്ന്.
ഉം.
അത് അവരെ ആചാരങ്ങളാണ്.
ഉം. അതെ,
ആചാരങ്ങളിലെ മനുഷ്യനുള്ളത് മനുഷ്യൻ്റെ കർമ്മങ്ങളാണ്. അതാണ് ഗീതയും പറയുന്നത്, കർമ്മണ്യ വാദിക, നീ കർമ്മം ചെയ്യുക എന്ന് ഗീത പറഞ്ഞിട്ടുണ്ട്.
കർമ്മങ്ങളാണ് മെയിൻ. ഉം.
നബിയോ അതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്, യേശുവും പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ.
എല്ലാവരും ഇതേ ഒരേ ബിന്ദുവിലാണ് കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ മനുഷ്യൻ വിവിധ രീതിയിൽ ആലോചിച്ചുകൊണ്ട് വ്യത്യസ്തനാവുകയും ചുരുങ്ങുകയും ചെയ്യുന്നു.
അതെ.
ആ ഗാന്ധി പറയാണ് ചുരുങ്ങുകയാണ്. അതുകൊണ്ട് ഒരു ഏറ്റവും ഫലപ്രദമാണ് ഈ പുസ്തകം. ഈ നിങ്ങളെ കാണുമ്പോൾ ഈ പുസ്തകം കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു.
ഉം.
എനിക്കിതാ കുളിര് പോരുന്നു, അത്ര വളരെ സന്തോഷമുണ്ട്. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് അറി പറയിച്ചില്ല എന്താ, വളരെ സന്തോഷമുണ്ട് താങ്കളെ കണ്ടുമുട്ടാനും ഈ സംസാരിക്കാനും കഴിഞ്ഞത്. വളരെ, ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ, ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ളവരെ. അപ്പം അതിൽ ഒരു പിന്നെ ഒരു പ്രത്യേകത അനുഭവമാണ് ഇന്നത്തെ ഈ കണ്ടുമുട്ടൽ, അവിസ്മരണീയം.